കേരളത്തിലൊരു ജില്ലയിൽ പ്രസംഗിക്കാൻ വേണ്ടി പോയി. എൻ്റെ ഒരു കൂട്ടുകാരൻ, അവന്റെ ഒരു കൂട്ടുകാരനെ കൊണ്ടുവന്നിട്ടാണ് എൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുക. പ്രസംഗം കഴിഞ്ഞിട്ട് എന്നോട് നിന്നിട്ട് പറഞ്ഞു, ഇദ്ദേഹം ആരാന്നറിയോ? ഞാൻ പറഞ്ഞു, അറിയില്ല. ഇദ്ദേഹത്തിന്റെ ഉപ്പ ഈ നാട്ടിലെ എണ്ണൂറ്റി അൻപത് എണ്ണൂറ്റി അൻപത് കുടുംബങ്ങളുള്ള സുന്നി മഹലിന്റെ പ്രസിഡന്റാണ്. അപ്പൊ ഞാൻ എനിക്ക് അടുത്തത് എന്താണെന്ന് അറിയില്ല, പക്ഷെ അദ്ദേഹം മുജാഹിദാണ്. എത്ര പ്രായമുള്ള അറിയോ? നാൽപ്പത്തിരണ്ട് വയസ്സ് മുജാഹിദാണ്. അപ്പൊ ഞാൻ ചോദിച്ചു എന്താണ്? അദ്ദേഹം പറഞ്ഞ വാചകം, നമ്മുടെ നാട്ടിലൊരു പ്രസംഗം വെച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ജോലി പെയിന്റിംഗ് ആണ്, ഓട്ടോറിക്ഷ പെയിന്റ് ചെയ്യലാണ്, സ്പ്രേ പെയിന്റിംഗ് ഒക്കെ. അതിന്റെ തൊട്ടടുത്തുന്നതിനും പ്രസംഗം നിർവഹിച്ചിന്. അപ്പം സ്വാഭാവികമായിട്ട് അവിടുന്ന് കേക്കൽ നിർബന്ധം, ഇഷ്ടമല്ലാതെ കേക്കൽ നിർബന്ധം ഉണ്ടാവും. പക്ഷെ അതിന്റെ അവസാന ഭാഗം ജുമുഅ ഖുത്ബയുമായി ബന്ധപ്പെട്ടത് അന്ന് പ്രബോധനം നടത്തിയ പ്രഭാഷകൻ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അതൊരു ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ അദ്ദേഹത്തിന് ഫീൽ ചെയ്തു. അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിലെങ്ങാനും നമ്മുടെ പള്ളിയിൽ ജുമുഅ ഖുത്ബക്ക് പോയാൽ വാപ്പ പള്ളിയുടെ പ്രസിഡന്റായ ഒരു മഹല്ലിൽ മകനെങ്ങാനും ഒരു മുജാഹിദ് പള്ളിയിൽ പോയി എന്നറിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുന്നുള്ളതുകൊണ്ട് പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് നമ്മുടെ ഒരു പള്ളിക്ക് രണ്ടാം ഖുത്ബക്ക് പോയി. രണ്ടാമത്തെ ഖുത്ബക്ക് രണ്ടാം ഖുത്ബയിൽ അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുണ്ടോ, ഒരു പ്രാർത്ഥന ഇങ്ങനെ പഠിപ്പിച്ചു ഇമാമ്. അതുവരെ ഞാൻ കരുതിയിരുന്നത്, ഞങ്ങളോട് പറഞ്ഞിരുന്നത് മുജാഹിദ് പള്ളിയിലെ വെള്ളിയാഴ്ച ഖുത്ബ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയവും അങ്ങാടി നിലവാരവും ഇതൊക്കെ പറയണമെന്നാണ്. പക്ഷെ അതല്ല എന്ന് ആദ്യമായിട്ട് നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ രണ്ടാം ഖുത്ബയിൽ എനിക്ക് ബോധ്യപ്പെട്ടു. ഒരൊറ്റ ആയത്ത്, ഒരൊറ്റ പ്രാർത്ഥന അദ്ദേഹം പഠിപ്പിച്ചു. പിന്നെ ഞാൻ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള മുജാഹിദ് പള്ളിയിൽ ജുമഅക്ക് പതിയെ പതിയെ പോകാൻ തുടങ്ങി. തൗഹീദിലേക്ക് വന്നു. ഇന്ന് അദ്ദേഹം നമ്മുടെ സജീവ പ്രവർത്തകനാണ്. നമ്മൾ ആലോചിക്കേണ്ടത് എന്താ അറിയോ? അവിടെ പ്രസംഗിച്ച ഒരു പണ്ഡിതന് തന്റെ പ്രസംഗം കേട്ട ഒരാൾ ഹിദായത്തിലേക്ക് എത്തിയത് ഇന്ന് വരെ അറിഞ്ഞിട്ടുണ്ടാവില്ല. അവിടെ സംഘടിപ്പിച്ച ഒരു സംഘാടകന് തങ്ങൾ അന്ന് നടത്തിയ പ്രബോധനം വഴി ഒരാൾക്ക് ഈ ലോകത്ത് സ്വർഗത്തിന്റെ വഴിയിലേക്ക് അയാൾ പ്രവേശിച്ചിട്ടുണ്ട് എന്ന് ഇതുവരെ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതിനുവേണ്ടി ഒരായിരം രൂപ മുടക്കിയവന് ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിലുള്ള മുഴുവൻ സ്വർണ്ണ നാണയത്തെക്കാളും വലിയ പ്രതിഫലം നാളെ പരലോകത്ത് കാത്തിരിക്കുന്നുണ്ട് എന്നയാൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മൾ നടത്തുന്ന ദഅവത്തിന് എവിടെയൊക്കെയോ ആണ് കൂട്ടരെ അള്ളാഹു കരുതി വെച്ച സ്വർഗത്തിന്റെ കൂലി. പക്ഷെ നമ്മൾ പ്രവർത്തിക്കാൻ മുന്നിലുണ്ടാണം. നമ്മുടെ ആയുസ് ലാ യസാലു ഖദമ അബ്ദിൻ, നാളെ പരലോകത്തൊരു കാല് മുന്നോട്ട് വെക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിടത്ത് അള്ള പറഞ്ഞ വാക്കെന്താണ്? അൻ ശബാബിക്, യുവത്വം എങ്ങനെ ചെലവഴിച്ചു എന്നതാണ്. ഇന്നോടും നിങ്ങളോടും നിങ്ങൾ ചോദിച്ചു നോക്കി, നമ്മുടെ യുവത്വ കാലഘട്ടം എങ്ങനെ ചെലവഴിച്ചു? എണ്ണ അങ്ങനെ പറ്റും. ജോലിക്കോയി, ടൂറോയി, ഫുഡ് അടിച്ചു, കമ്പിനടിച്ചു, കല്യാണത്തിന് പോയി, നെറ്റിലിരുന്നു, റീൽസ് കണ്ടു, യുവത്വ കാലഘട്ടം തീർന്നു. അന്ന് വേറെ കാര്യം കൂടി നടന്നു. ഇനി എന്താ അറിയോ? പ്രവർത്തിക്കണോലെ കുറ്റം പറഞ്ഞ് ജീവിച്ചു. പ്രവർത്തിക്കണോലെ കുറ്റം പറഞ്ഞ് ജീവിച്ചു. ഈ യുവത്വ കാലഘട്ടം ചോദിക്കാതെ പടച്ചോൻ വിടൂലാറെന്ന് എന്തുകൊണ്ടാ അറിയോ നിങ്ങളെ? അവസാനം ശ്വാസകോശത്തിനുള്ളിൽ ലങ്സിന് ക്യാൻസർ വന്നു പറഞ്ഞു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുമ്പം, സർജറിക്ക് വിധേയനാകുന്നു എന്ന് പറയുമ്പം അവനാന്റെ കാലുകൊണ്ട് നടക്കാൻ കഴിയാത്ത വിധം ഷുഗർ ബാധിച്ച് വിരലുകൾ അറുത്തുമാറ്റി ഈ ദുനിയാവിലൂടെ ഒരു കാലുകൊണ്ട് മാത്രം നടക്കേണ്ട അവസ്ഥ വരുമ്പം നാട്ടിൽ നടക്കുന്ന സ്വന്തം കുട്ടികളും അവനവന്റെ പേരക്കുട്ടികളും ദീനുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് മനസ്സിലാകുമ്പം അവിടെ നമ്മുടെ മനസ്സിൽ ബേജാറുണ്ടാവും. നമ്മുടെ മനസ്സ് കൊതിക്കും, പടച്ചോനെ ഞങ്ങളുടെ മക്കളൊക്കെ പാടൊന്ന് ഒരുമിച്ച് കൂട്ടി, പെൺകുട്ടികളൊക്കെ ഒരു ഭാഗത്ത് വേറെ ഒരുമിച്ച് കൂട്ടി, ഇവിടുത്തെ യുവാക്കളെയും മുതിർന്നവരെ ഒരുമിച്ച് കൂട്ടി അവർക്ക് അള്ളാന്റെ ദീനൊന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ നാട്ടിലൊരൊറ്റ കുട്ടി കൂടെ ഉണ്ടാവില്ല, ആഗ്രഹിക്കുമ്പോൾ കൂടെ ഉണ്ടാവില്ല. നമ്മുടെ യുവത്വ കാലഘട്ടം നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നന്മയുടെ ഭാഗത്തിന്റെ കൂടെ ഉണ്ടാകണം. എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. ഇവിടെയുള്ള ഓരോ ഉമ്മമാരുടെ വാപ്പാരുടെ യുവാക്കളും പറയണം, യുവാക്കളെ, നമ്മൾ അള്ളാഹുവിനോട് തേടുന്ന സ്വർഗം ഇൻഷാ അള്ളാഹ് നമുക്ക് കിട്ടണം. അതിന് നമ്മുടെ മുൻഗാമികൾ ജീവിച്ചതുപോലെ നമ്മുടെ മുന്നിലുണ്ടാകണം. അള്ളാന്റെ ചോദ്യം എന്താ അറിയോ? അം ഹസിബ്തും, നമ്മുടെ അള്ളാന്റെ ചോദ്യമാണ്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അൻ തദ്ഖുലൽ ജന്ന, സ്വർഗത്തിലേക്ക് പോകാമെന്ന്? വലമ്മാ യഅലമുല്ലാഹില്ലദീന ജാഹദൂ മിൻകും വയഅലമുസ് സ്വാബിരീൻ. നമ്മുടെ മുൻഗാമികൾ അനുഭവിച്ച പീഡനങ്ങളും യാതനകളും കട്ടപ്പാടുകളും അനുഭവിക്കാതെ അവനവന്റെ ജോലിയും കുടുംബവും ടൂറും ഭക്ഷണവും ഇത് മാത്രമായി അതിനിടയിൽ എപ്പോഴെങ്കിലും പോയി നിസ്കരിച്ച് അത് നിസ്കാരം തന്നെ കൃത്യമായി കിട്ടാതെ അവനവന്റെ ജീവിതത്തിൽ ഭക്തിയോ തഖ്വയോ രാവിലത്തെ പ്രാർത്ഥനയോ വൈകുന്നേരത്തെ പ്രാർത്ഥനകളോ ഇതൊന്നുമില്ലാതെ ജുമുഅക്ക് ഖത്തീബ് മിമ്പറിൽ കയറുന്നതിന്റെ മുന്ന് ഒരു പേജെങ്കിലും സൂറത്ത് കഹ്ഫ് ഓതാതെ അവനവന്റെ ജീവിതത്തിൽ ഒരു കല്യാണത്തിന്റെ അന്ന് ദീനിയായൊരു വേഷം പോലും ധരിക്കാതെ അള്ളാഹു മുൻഗാമികൾക്ക് നൽകിയ പീഡനങ്ങളും യാതനകളുടെയും ഒരു ഭാഗം പോലും ജീവിതത്തിൽ ഏറ്റെടുക്കാതെ സ്വർഗം കിട്ടും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഖുർആന്റെ ചോദ്യമാണ്. വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ വിചാരിക്കുന്നവൻ വിഡ്ഢിയാണ്. എന്താണ് അള്ളാഹ് പറഞ്ഞത്? എന്തേ മുൻഗാമികൾക്ക് ഉണ്ടായത്?
സുൽസിലു. നമ്മുടെ മുൻഗാമികളിൽ സ്വർഗത്തിന് വേണ്ടി കൈകാലുകൾ മുറിച്ചു മാറ്റപ്പെട്ടവരുണ്ട്, ശരീരത്തിലെ തൊലികൾ വെട്ടിയെടുത്തവരുണ്ട്, തീകുണ്ഠാരമൊരുക്കി അസ്ഹാബുൽ ഉഖ്ദൂദിനെ അതിലേക്ക് തള്ളിയിട്ടവരുണ്ട്. തൗഹീദ് വിശ്വസിച്ചതിന്റെ പേരിൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്നത് പോലെ ശരീരം കട്ട് കട്ട് ചെയ്തവരുണ്ട്. അവനവന്റെ തൗഹീദിൽ വിശ്വസിച്ചതിന്റെ പേരിൽ മരം കൊണ്ട് കുരിശുണ്ടാക്കി ആണി തറച്ച് ഇഞ്ചിഞ്ചായി കൊല ചെയ്യപ്പെട്ടവരുണ്ട്. തൗഹീദിൽ ആദർശത്തിൽ സ്വർഗത്തിന് വേണ്ടി നിലകൊണ്ടതിന്റെ പേരിൽ കഴുത്തിൽ കയറിട്ട് മണലാരണ്യത്തിലൂടെ നെഞ്ചത്ത് കല്ല് കയറ്റി വെച്ച് തൊലികൾ താഴേക്ക് ഊർന്നിറങ്ങുന്നത് കണ്ട് ചിരിച്ച് അവസാനം അങ്ങേറ്റം പീഡനത്തിന് വിധേയമാക്കപ്പെട്ടവരുണ്ട്. ഈ തപ്പനയിൽ സ്വന്തം ശരീരത്തെ കെട്ടിയിട്ട്, ഈ തപ്പനയിൽ സഹോദരന്റെ ശരീരത്തെ കെട്ടിയിട്ട് പ്രവാചകൻ വരുന്ന സമയത്ത് ഓരോ സമയത്തും ചാട്ടവാറ് കൊണ്ട് ആഞ്ഞടിച്ച് ശരീരത്തിൽ നിന്ന് രക്തം വരുന്നത് കണ്ട് ഊറിച്ചിരിച്ച ധിക്കാരികളുടെ മുന്നിലും തൗഹീദ് പ്രഖ്യാപിച്ചവരുണ്ട്. ജീവനോടെ കുഴിച്ചു മൂടിയവരുണ്ട്. അള്ളാഹുവിന്റെ വാക്ക് ഇതിന്റെ ഒരു ഭാഗം പോലും ഏൽക്കാതെ, ഇതിനു വേണ്ടി ഒരു അധ്വാനം പോലും ചെയ്യാതെ ഈ മുൻഗാമികൾ പോയ സ്വർഗത്തിൽ, അതേ സ്വർഗത്തിൽ നമ്മൾക്കും പോകാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന ചോദ്യം നമ്മുടെ ഹൃദയത്തിൽ വ്യക്തിപരമായി നമ്മളെ വേട്ടയാടേണ്ടതാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്യണം, അധ്വാനിക്കണം. അള്ളാഹുവിനെ കാണണമെങ്കിൽ അല്ല പറഞ്ഞ സ്വർഗത്തിൽ പ്രവേശിക്കണം. അല്ല പറഞ്ഞ സ്വർഗത്തിന് അല്ല പറഞ്ഞതാണ് ഇന്നല്ലാഹ ഇശ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. സ്വർഗം കിട്ടണമോ? അധ്വാനവും സമ്പത്തും പടച്ചോന്റെ മാർഗത്തിൽ ചെലവഴിക്കണം. സഹോദരങ്ങളെ, ചെലവഴിക്കണം. അതിന് നമ്മൾ മുന്നിലുണ്ടാകണം. നമ്മുടെ ഈ സമ്മേളനം കൊണ്ട് ഇത്തിഹാദ് ശുബ്ബാനിൽ മുജാഹിദീൻ ഉദ്ദേശിക്കുന്നത് തൃശൂർ ജില്ലയിൽ തൗഹീദിനെ കുറിച്ചറിയാത്ത മുസ്ലിം കുടുംബങ്ങളെങ്കിലും മിനിമം അതെങ്കിലും അജണ്ടയായി നമ്മുടെ യുവാക്കൾ നമ്മുടെ മഹല്ലുകളിൽ, സമീപ മഹല്ലുകളിൽ പരിശുദ്ധ ഖുർആനിന്റെ ആശയം എത്തിക്കാൻ പ്രബോധന പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നിൽ ഉണ്ടാകണം. വാപ്പാരെ നമ്മുടെ മക്കളെ മുന്നിൽ കൊണ്ടുവന്ന് ചേർക്കണം. താല്പര്യമുണ്ടാകില്ല, താല്പര്യമില്ല എന്ന് അള്ളാഹ്ക്ക് വിഷയമല്ല. താല്പര്യമുണ്ടാക്കാനാണ് അവരെ വാപ്പിമ്യാക്കി അള്ളാഹു നമ്മളെ മാറ്റിയത്. നമ്മൾ അവരെ കൊണ്ടുവരണം. ജീവിതത്തിൽ പ്രവാചകൻ പറഞ്ഞൊരൊറ്റ ഹദീസ് പറഞ്ഞു അവസാനിപ്പിക്കുകയാണ്. ലിൽ ജന്നത്തി മിഅത്തു ദറജാത്ത്, സ്വർഗത്തിന് നൂറുകണക്കിന് തട്ടുകളുണ്ട്. അഫ്ളലുഹാ, അതിലേറ്റവും ഉന്നതമായ തട്ട് ലിൽ മുജാഹിദീന ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ കഠിനാധ്വാനം ചെയ്തവർക്കുള്ളതാണ്. ആ കഠിനാധ്വാനത്തിലാണ് ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് തഫ്സീർ എഴുതിയ അമാനി മൗലവി ആ വഴിയിലൂടെയാണ് പോയത്. വീട് വീടാന്തരം കയറിയിറങ്ങി തൗഹീദിന്റെ ആളുകളെ ക്ഷണിച്ച ഉമർ മൗലവി ആ വഴിയിലൂടെയാണ് ജീവിച്ചത്. ശത്രുക്കളോടും മിത്രങ്ങളോടും ആദർശം പറഞ്ഞ് ആളുകൾക്ക് മുന്നിൽ ഹൃദയസ്പർക്കായി തൗഹീദിന്റെ ആയത്തോതി കേൾപ്പിച്ച് ഇസ്ലാമിലേക്ക് ക്ഷണിച്ച എ പി അബ്ദുൽ ഖാദർ മൗലവി ആ വഴിയിലൂടെയാണ് പോയത്. സ്വന്തം ശരീരത്തിൽ മാലപ്പടക്കങ്ങൾക്ക് തീ കൊടുത്തിട്ട് പോലും, ഓവുചാലിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പോലും അവരോട് പുറത്ത് ക്ഷമിച്ച് സാരമില്ല, നിങ്ങൾ എന്റെ തൗഹീദ് കേട്ടാൽ മതി എന്ന് പറഞ്ഞ കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും പണ്ഡിതന്മാരുമായ സയ്യിദ് മൗലവി രണ്ടത്താണി അടക്കമുള്ള ആളുകൾ ഈ പ്രസ്ഥാനത്തിന് കാണിച്ചു തന്ന ദീനിന്റെ മാർഗത്തിന്റെ ഒരു വഴിയുണ്ടല്ലോ, സ്വർഗത്തിന്റെ വഴി, അധ്വാനത്തിന്റെ വഴി. ആ പേരാണ് ആവർത്തിക്കുന്നു, കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്നാണ് നമ്മുടെ പേര്. ഇത്തിഹാദ് ശുബ്ബാനിൽ മുജാഹിദീൻ എന്നാണ് പേര്. ആ മുജാഹിദീൻ എന്നത് അധ്വാനിക്കുന്നവർക്കുള്ള പേരാണ്. ആ മുജാഹിദീൻ എന്നുള്ളത് സുബഹിക്കെഴുന്നേൽക്കുന്നവർക്കുള്ള പേരാണ്. ആ മുജാഹിദീൻ എന്നുള്ളത് ഖുർആൻ പഠിക്കുകയും പാരായണം ചെയ്യുന്നവർക്കുമുള്ള പേരാണ്. ആ മുജാഹിദീൻ എന്നുള്ളത് അവരവന്റെ കൂടെ ജീവിക്കുന്ന ആളുകൾക്ക് നമ്മൾ ജീവിച്ചിരിക്കെ ശിർക്കിന്റെയും ബിദ്അത്തിന്റെയും ഖുറാഫാത്തിന്റെയും വഴിയിലൂടെ പോകുമ്പോൾ നെഞ്ച് പടച്ച് ചെയ്യല്ലേ എന്ന് സ്നേഹത്തോടെ പറയാനും പള്ളിയിലേക്ക് കൊണ്ടുവരാനും ദീന് പറഞ്ഞു കൊടുക്കാനും ശിർക്കിൽ നിന്നവരെ കൈപിടിക്കാനും സ്നേഹത്തോടുകൂടി ദീനിലേക്ക് ചേർത്ത് വെക്കാനും കഴിയുന്നവരുടെ പേരാണ് മുജാഹിദ് എന്ന് പറയുന്നത്. ആ മുജാഹിദ് എന്ന പ്രസ്ഥാനത്തിന്റെ അംഗമായതിൽ ആത്മാഭിമാനമുണ്ടാകണം. അതാണ് നമ്മുടെ പ്രമേയം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു മഹാസമ്മേളനത്തിൽ ഒരുമിച്ച് കൂടിയ നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ജീവിതത്തിൽ ഏത് സമയത്ത് എവിടെ വെച്ച് മരണപ്പെടേണ്ടി വന്നാലും അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചു ജീവിക്കാനും ശിർക്കില്ലാതെ, ബിദ്അത്തില്ലാതെ, ഖുറാഫാത്തില്ലാതെ ധീര മുവഹിദുകളായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ നാഥാ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണമേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ നേതാക്കന്മാർക്കും പണ്ഡിതന്മാർക്കും നാഥ നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഈ ഒരുമിച്ച് കൂടിയ ഓരോരുത്തർക്കും ഞങ്ങളുടെ മഹല്ലുകളിൽ, ഞങ്ങളുടെ വീടുകളിൽ, ഞങ്ങളുടെ ശാഖകളിൽ, ഞങ്ങളുടെ നാടുകളിൽ ഞങ്ങൾ വഴി ഒരാൾക്കെങ്കിലും ഈ ആദർശം കൈമാറുവാനും അവർ ഞങ്ങൾക്ക് വേണ്ടി പരലോകത്ത് ശുപാർശ പറയുവാനും തക്ക രൂപത്തിൽ അധ്വാനിക്കുവാനുള്ള ഈമാനും തഖ്വയും നാഥാ നീ ഞങ്ങൾക്ക് പ്രദാനം റഹീം. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.